ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറയാനാണ് ഞാൻ വന്നത്. ഞാൻ ഇപ്പോൾ ഒരു മൂ നാലാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തതും വലിയ കുഴപ്പമില്ലാണ്ട്. എന്നാൽ മൂന്നാമത് ചെയ്ത വീഡിയോയ്ക്കൊന്നും കാര്യമായിട്ടുള്ള റീച്ച് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കൃത്യമായിട്ടുള്ള സംഭവമാണ്. ഇപ്പം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എല്ലാ ചാനലിലും ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ മുമ്പ് ആദ്യമായി ചെയ്ത വീഡിയോയിൽ നമ്മൾ ആദ്യമായി ചെയ്ത വീഡിയോയിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിരുന്നത്. അതായത് ഉണ്ണി ദാമോദരൻ എന്ന മഠാധിപതിയും അവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോയിൽ സംസാരിച്ചപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെന്ത് പണിയാണ്, നിങ്ങൾ വെള്ള പൂശാനാണോ മറ്റേതാണോ നീല പൂശാനാണോ മഞ്ഞ പൂശാനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. നമുക്കറിയാം, വർഷങ്ങളായിട്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമുക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് അടുത്തറിയാം. അത് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമൊക്കെ ആയിട്ട് ഈ അമ്പലത്തിനെ കുറിച്ചറിയാം. കാരണം നമ്മൾ പണ്ടൊക്കെ പത്രമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇവരെ പരസ്യമൊക്കെയാണ് ഉണ്ടാവുക. ഞാൻ നേരത്തെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പെരിങ്ങോട്ട് മൂന്നും കൂടി സെൻറ്ററിൽ ഇറങ്ങി നടന്നാൽ അവിടേക്ക് എത്തും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചാലെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പരസ്യം പണ്ട് മുതൽ കാണാറുണ്ട്. അപ്പോൾ ഇവർ കാനാടി ദേവസ്വത്തിന് കാനാടിക്കാരാണ്, കാനാടി തറവാട്ടുകാരാണ്. പക്ഷേ ഇവരുടെ അമ്പലത്തിൻ്റെ പേര് ദാമോ കെ വി ദാമോദരൻ എന്ന കാനാടി ദാമോദരൻ്റെ ഈ അമ്പലത്തിൻ്റെ പേര് ദേവസ്ഥാനം എന്നായിരുന്നു, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്നാണ്. അതുപോലെ തന്നെ അവർ തന്നെ മറ്റുള്ള ഫാമിലി കാനാടി മഠം, കാനാടിക്കാവ്, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഇവർ മൂന്നാലഞ്ച് ചേട്ടന്മാർ മൂന്നാല് ചേട്ടനനിയന്മാരും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ ഡെവലപ്പ് ചെയ്ത് വന്നത്. മൂത്ത മകനായ മൂത്ത ചേട്ടനായിട്ടുള്ള ഉണ്ണി ഉണ്ണി ദാമോദരനാണ് അതിന് മെയിൻ മഠാധിപതി. ആളാണ് മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇദ്ദേഹം നമ്മുടെ ആവണങ്ങാട് അമ്പലത്തിലും തുള്ളക്കാരനാണ്. അവിടെയും ഇടയ്ക്ക് പോയി പറയാറൊക്കെ ഉണ്ട്. കൂടാതെ സ്വന്തം അമ്പലത്തിലും അദ്ദേഹം ഇരിക്കുന്നു. അങ്ങനെ ഈ അമ്പലം അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നു. ചെറിയൊരു അമ്പലമായിരുന്നു. പക്ഷേ ഉണ്ണി ദാമോദരനെ ഏറ്റെടുത്ത പിന്നെ അമ്പലം നന്നായി നല്ല രീതിയിൽ വളർത്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുജന്മാരും വന്ന് കൂടെ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ അച്ഛൻ്റെ സ്മാരകവും കാര്യങ്ങളൊക്കെ ആയി അവർ അവിടെ മെയിനായിട്ട് ചാത്തസ്വാമിയുടെ അമ്പലം, കൂടാതെ മറ്റുള്ള ഉപദേവ മറ്റുള്ള ദൈവങ്ങളുടെ ഗണപതി മുതലായ മുരുകൻ എല്ലാവരും ഉൾപ്പെടുത്തിയുള്ളൊരു അമ്പലം തന്നെയാണ് അവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവരുടെ അമ്പലം ഓരോ ദിവസം ചെല്ലുന്നോറും ഭംഗിയാക്കി കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടൊരു നല്ലൊരു അമ്പലമാക്കി, ഗംഭീര അമ്പലമാക്കി മാറ്റി. അപ്പോൾ അങ്ങനെ വലിയൊരു അമ്പലമാക്കി മാറ്റിയ സമയത്ത് ഇവ പിന്നീട് ഇവരുടെ പെൺമക്കൾ, ഇയാൾക്ക് പെൺമക്കളെ രണ്ട് പെൺമക്കളാണ്. ഈ രണ്ട് പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് പെൺമക്കൾക്ക് ഭർത്താക്കന്മാർ വന്നു. അവരൊക്കെ അമ്പലത്തിൽ ഇടപെട്ട് തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ കൂട്ടുകുടുംബമാണ്, ചേട്ടനിമാരുണ്ട്, അവരുടെ മക്കളും അവരുടെ മക്കളുടെ മരുമക്കളും കാര്യങ്ങളൊക്കെ ആയി ഇവർക്കൊക്കെ പിന്നെ എല്ലാവരും കൈയിട്ട് മാറണമെന്ന് തോന്നി. അങ്ങനെ കുറച്ച് നാളുകൾ മുമ്പ് ഇവർ ഇപ്പോൾ ഈ കൂടുതൽ ന്യൂസ് വന്നത് ഇപ്പോൾ ആ പെൺകുട്ടി, അതായത് ഉണ്ണി ദാമോദരൻ്റെ മോള് ഇങ്ങനൊരു പ്രസ് മീറ്റ് നടത്തിയപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അതിന് മുമ്പ് തന്നെ നമ്മൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് തന്നെ സംസാരിച്ചിരുന്നത്. ഉണ്ണിമായ എന്ന പെൺകുട്ടി, അവരുടെ മൂത്ത മകൾ, പ്രസ് മീറ്റിൽ പറഞ്ഞ എല്ലാ വിവരങ്ങളും അവർ നിരത്തിയിട്ടാണ് സംസാരിച്ചത്. അത് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ അച്ഛൻ്റെ അനിയന്മാരും ഒക്കെ അവരുടെ മക്കളൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഈ ഇവർ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇവരുടെ ഭർത്താക്കന്മാരൊക്കെ, രണ്ട് പെൺമക്കളുടെ ഭർത്താക്കന്മാർ ഈ അമ്പലത്തിൽ ഇടപെടലും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ ഈ ചേട്ടൻ്റെ മക്കൾക്ക്, വലിയച്ഛൻ്റെ മക്കൾ, അനിയ ഇളയച്ഛൻ്റെ മക്കൾക്കും അവർക്കൊക്കെ അസൂയും കാര്യങ്ങളൊക്കെ അവർ ഇടപെടണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ വിഷയങ്ങൾ വന്നു. മാത്രമല്ല ഇവർ ഈ ഒരു കുറേ ഡെവലപ്മെൻറ്റ് ഇവർ ചെയ്യാൻ ശ്രമിച്ചു. പതിനഞ്ചോളം വീടുകൾ അവർ പണിത് കൊടുത്തു. മറ്റേ എന്താ പറയുക, രണ്ടായിരത്തി പതിനെട്ടിലെ ഈ വലിയ ദുരന്തമൊക്കെ വന്നില്ലേ, വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ വന്ന പത്ത് പതിനെട്ട് വീടുകൾ അവർ പണിത് കൊടുത്തു. അങ്ങനെ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർ ഡയാലിസ് കേന്ദ്രം, വലിയൊരു ഹോസ്പിറ്റൽ പോലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഡയാലിസ് കേന്ദ്രം ഇവർ ഫ്രീ ആയിട്ട് ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നൊരു ഒരു ഹോസ്പിറ്റലൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കേട്ടപ്പോൾ ഈ ഇളയച്ചൻ്റെ, അതായത് ഈ ഉണ്ണി ദാമോദരൻ്റെ അനിയനും അനിയൻ്റെ മക്കളും അവരൊക്കെ ഇതിനെ എതിർത്തു. കാരണം ഞങ്ങളുടെ പൈസ കൊണ്ട് മറ്റുള്ള നാട്ടുകാർ ആരും തിന്നണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിഷയങ്ങളുണ്ടാക്കി. അങ്ങനെ അവർ ഇതിനെതിരെ യുദ്ധം ചെയ്തു. അവർ ഇടയ്ക്ക് വന്ന് അമ്പലത്തിൽ കയറി. അപ്പോൾ നിയന്ത്രണാവകാശം മുഴുവൻ ഇവർക്ക് തന്നെയാണ്. അതായത് മൂത്ത ചേട്ടനായിട്ടുള്ള ഉണ്ണി ദാമോദരൻ തന്നെയാണ് എല്ലാതും അവിടുത്തെ പൈസ എടുക്കാനൊക്കെയുള്ള അർഹതയുള്ളത്. അല്ലെങ്കിൽ അവരാണ് മറ്റുള്ളവർക്കൊക്കെ അനിയന്മാർക്ക് അനിയൻ്റെ മക്കൾ മക്കൾക്കൊക്കെ ഓരോരോ തുക വീതിച്ച് കൊടുത്തിരുന്നത്. അങ്ങനെ ഇവർ കയറി ഭണ്ഡാരം പൊളിച്ച് പൈസ എടുത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ വലിയ വിഷയങ്ങൾ വന്നു. അവർ ഇവർ കേസ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകൾ ഈ അനിയനും അനിയൻ്റെ മക്കൾക്കൊക്കെ എതിരെ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഇവരെ താറടിച്ച് നശിപ്പിച്ച് കളിക്കാൻ കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേറൊരു പെണ്ണിനെ ഇറക്കി, കർണാടകയിൽ നിന്നൊരു പെണ്ണിനെ ഇറക്കിയിട്ട് ഇങ്ങനെ ഒരു ഗെയിം വെച്ചത്. അതായത് അവിടെ നമ്മൾ മുമ്പാദ്യം തന്നെ പറഞ്ഞിരുന്ന പോലെ പൂജാരി എന്ന് പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ ചെറുപ്പക്കാരൻ പൂജാരി എന്നൊക്കെ പറഞ്ഞ അരുൺ എന്ന വ്യക്തി ഉണ്ണി ദാമോദരൻ്റെ രണ്ടാമത്തെ മോളുടെ ഹസ്ബൻഡാണ്. അപ്പോൾ അവനെ വെച്ച് കളിച്ച് അവൻ അവന് ഹണി ട്രാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവൻ്റെ ശബ്ദമല്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഗെയിം വെച്ച് കളിച്ച് ഇവർ നാണക്കേടാക്കിയാണ് ഒരു പരിപാടി ചെയ്തതാണ്. അങ്ങനെ ഇവരെ നാണം കെടുത്തി. അങ്ങനെ ഈ പറഞ്ഞ പോലെ പല യൂട്യൂബേഴ്സും അതുപോലെ തന്നെ മാമ മാധ്യമങ്ങളൊക്കെ ഇവരെതിരെ ശബ്ദിച്ചു. ഭൂലോക തട്ടിപ്പ് അമ്പലം, ലക്ഷം ആളുകളിൽ നിന്നും പൈസ വലിയ രീതിയിൽ പൈസ ചോദിച്ചു വാങ്ങുന്ന അമ്പലം, കൂടാതെ പൂജാരിയും അല്ലെങ്കിൽ മഠാധിപതിയും അതുപോലത്തെ അവിടുത്തെ പൂജാരിയും കൂടിയിട്ട് പെണ്ണുങ്ങളെ ലേഡീസിനെ കറക്കിയെടുക്കുന്നു. ലേഡീസിൻ്റെ നിന്ന് എന്താ പറയുക, അവരെ മറ്റേ ചൂഷണം ചെയ്യാൻ എന്നുള്ള രീതിയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ശരിക്കും ഒരു പെണ്ണിനെ ഇറക്കിയിട്ട് കളിച്ചു. ഇപ്പോൾ ആ കളി കഴിഞ്ഞപ്പോൾ കർണാടക പോലീസ് പറയുന്നത് എന്താണെങ്കിൽ ഇവരെ അറസ്റ്റ്, ഈ പറഞ്ഞ ഒരു മരുമകനെ അറസ്റ്റ് ചെയ്തു, ഉണ്ണി ദാമോദരൻ ഒളിവിലാണ്. അങ്ങനെ സമയത്ത് ഈ കർണാടക പോലീസ് പറയുന്നു രണ്ട് കോടി രൂപ കൊടുത്താൽ മാത്രമേ ഈ കേസിൽ നിന്ന് അവരെ വിമുക്തരാക്കുള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവങ്ങളൊക്കെ ഇവർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ ഉണ്ണി ദാമോദരൻ്റെ ഭാര്യ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി കർണാടക പോലീസിന് മുട്ട കിട്ടും, കോഴിമുട്ട, അതിനുള്ള പണി ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത് ഓൾറെഡി ഇവർക്കെതിരെ കേസ് നിലനിൽക്കുന്ന ആണ്. എന്തായാലും ഞാനൊക്കെ മുമ്പ് ഇങ്ങനെ വീഡിയോ പറഞ്ഞ സമയത്ത് എൻ്റെ മേൽ കുതിര കയറാൻ പലരും ശ്രമിച്ചിരുന്നു. ഇപ്പോൾ എല്ലാവരും ഈ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള യൂട്യൂബ് ചാനലൊക്കെ ഇപ്പോൾ ഇവർക്ക് വേണ്ടി തന്നെ സപ്പോർട്ട് ചെയ്ത് വന്നിരിക്കുകയാണ്. എന്തായാലും എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരൊന്നുമല്ല, എന്തോ അകലെയുള്ളൊരു മൂത്രം തെറിച്ച ബന്ധമൊക്കെ ഉണ്ടെന്ന് മാത്രം, എന്നാലും ഇവരായിട്ടൊന്നും വേറെ ബന്ധങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് നമുക്ക് ഓരോരുത്തരെ അറിയാലോ വർഷങ്ങളായിട്ട്. അപ്പോൾ നമുക്കറിയാമായിരുന്നു ഇവരൊന്നും ഇങ്ങനെ അത്ര തരം താഴ്ന്ന പരിപാടിയൊന്നും ചെയ്യില്ല എന്നുള്ളത്. എന്തായാലും ഈ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. എന്നാലും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ, വിഷ്ണുമായുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വേറെ ഒന്നും പറയാനില്ല. നമസ്കാരം.